Hello, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ പാലട പായസത്തിൻ്റെ അതേ ഒരു ടേസ്റ്റിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കൂടുതൽ ആൾക്കാർക്കും പാലട പായസമായിരിക്കും ഇഷ്ടം. സേമിയ പായസം ചില ആൾക്കാർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ ഇഷ്ടമില്ലാത്ത ആളുകൾക്കും കൂടി നല്ല ഇഷ്ടപ്പെടും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ പാലട പായസം കുടിക്കണ അതേ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് കുടിക്കാം കേട്ടോ. അപ്പോൾ എന്നാൽ അതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുക്കറിലേക്ക് ഒരു രണ്ട് ലിറ്റർ പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം തിളപ്പിച്ചെടുക്കണം കേട്ടോ. കുക്കറിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാലിൻ്റെ കളറും സ്മെല്ലൊക്കെ ചേഞ്ചാക്കി ആ ഒരു പിങ്ക് കളറാക്കി എടുക്കണത്. അപ്പോൾ അതേപോലെ പാല് നല്ലോണം തിളച്ച് വരുമ്പോൾ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ പായസത്തിനുള്ളത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു ഒരു കപ്പോ അല്ലെങ്കിൽ രണ്ട് കപ്പോ ഇട്ട് കൊടുത്തിട്ട് അത് നല്ലോണം മെൽറ്റ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വെക്കണം കേട്ടോ. വിസിൽ വെച്ചിട്ട് നമ്മളിത് അടച്ചു കൊടുക്കുക. ഇങ്ങനെ തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഇങ്ങനെ വെക്കണം കേട്ടോ. മുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തീ ഓഫാക്കിയിട്ട് എയറൊക്കെ നല്ലോണം പോയിട്ട് തുറന്നാൽ മതി. അപ്പോൾ അതവിടെ റെഡിയാകുന്ന ടൈം കൊണ്ട് നമുക്ക് സേമിയനും സാബൂനരിയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ടൈപ്പിലുള്ള സേമിയനാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നമ്മൾ നൈസായിട്ടുള്ള ആ ഒരു സേമിയനാണ്. ഇതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ പായസത്തിന്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ നോർമലായിട്ടുള്ളത് യൂസ് ചെയ്യാം. പക്ഷേ ഇത് കിട്ടുകയാണെങ്കിൽ ഇത് തന്നെ യൂസ് ചെയ്യണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല തിന്നായിട്ടുള്ള സേമിയാണ്. അതേപോലെ തന്നെ ഇത് പെട്ടെന്ന് വെന്തും കിട്ടും കേട്ടോ. നമ്മൾ സാധാ സേമിയൻ തന്നെ പെട്ടെന്ന് വേവും, പക്ഷേ ഇത് അതിലും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് സാബൂനരി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നെയ്യിലേക്ക് കുറച്ച് സാബൂനരി കഴുകി വെള്ളമൊക്കെ വാർത്തെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ചില ഭാഗത്തൊക്കെ ഇതിന് ചൊവ്വരി എന്നാണ് കേട്ടോ പറയൽ. ഞങ്ങൾ പൊതുവേ സാബൂനരി എന്നാണ് പറയൽ. എന്തായാലും എല്ലാവർക്കും അറിയണ തന്നെയാണല്ലോ, നമ്മൾ എപ്പോഴും പായസത്തൊക്കെ യൂസ് ചെയ്യണതാണ്. ഇതേപോലെ സാബൂനരി നെയ്യിൽ വറുത്തിട്ട് നമ്മൾ പായസം ഉണ്ടാക്കുകയാണെങ്കിൽ വെന്ത് കലങ്ങി പോവില്ല കേട്ടോ. സാധാരണ ചില സാബൂനരിയൊക്കെ നമ്മൾ വേവിച്ച് കഴിയുമ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് കാണൂല, എല്ലാം കൂടി കലങ്ങി പോകും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പായസം കുടിക്കാനൊക്കെ ഒരു മടുപ്പ് തോന്നും. ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ വേറിട്ടിങ്ങനെ കാണുമ്പോൾ കാണാൻ തന്നെ നല്ലൊരു രസമാണ് കേട്ടോ. പിന്നെ കുടിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിങ്ങനെ ചൂടായി വരുമ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് ചെയ്യണം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ പൊട്ടി ഒരു പൊരിഞ്ഞിങ്ങനെ വരും കേട്ടോ. ഓരോന്നിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ പൊന്തി വരും. അങ്ങനെ അത് റെഡിയായതിന് ശേഷം അതേ പാനിക്ക് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സേമിയനൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സേമിയൻ ഇതാ അതേപോലെ ചെറുതായിക്ക് ഒന്ന് എടുത്തേക്കണം കേട്ടോ. നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചാൽ തന്നെ ഇതിങ്ങനെ ചെറുതായിട്ട് കിട്ടും. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ അത് വറുത്തെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. കാരണം അത് നല്ല തിന്നായിട്ടുള്ള സേമിയനാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പെട്ടെന്ന് റെഡിയാവും ചെയ്യും കേട്ടോ. അത് ടൈമൊന്നും വേണ്ട, അധികം കട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ക്രിസ്പായി കിട്ടും നമുക്ക്. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്.
പിന്നെ അത് നമ്മൾ വറുത്ത് വെച്ച സാബുനരിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. ഏകദേശം ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുക്കട്ടോ. ഇങ്ങനെ നമ്മൾ വറുത്തെടുത്തോണ്ട് തന്നെ ഒരുപാട് ടൈം ഇത് വേവാനില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോഴേക്കും പാലൊക്കെ നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിക്കണ്. ഏകദേശം ഒരു മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിത് പിന്നെ തുറന്ന് നോക്കിയത്. അപ്പോൾ ഇതാ പാലൊക്കെ നല്ല കറക്റ്റായി തന്നെ കിട്ടിയിരിക്കണ്. നല്ല പിങ്ക് കളറും അതേപോലെ തന്നെ നല്ല സ്മെല്ലും, നമ്മൾ പാലടൻ്റെ ആ ഒരു കറക്റ്റ് സ്മെല്ലും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല കുറുകി നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിരിക്കണേ. അങ്ങനെ വേവിച്ച് വെച്ച സാബുനരിയിലേക്ക് ഈ പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ആ ഒരു സേമിയന് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മൊത്തത്തിലൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇത് ചെയ്യുമ്പോൾ നമ്മൾ സേമിയൻ്റെ വേവ് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം സാധാരണ സേമിയയിലേറെ പെട്ടെന്ന് വെന്ത് കിട്ടും, നല്ല തിന്നായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേവ് ഏറിപ്പോവാതെ നോക്കണം കേട്ടോ. പിന്നെ ഇതാ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഞാൻ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പെട്ടെന്ന് തന്നെ സേമിയനൊക്കെ വെന്ത് പായസം നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായി കിട്ടിയിരിക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ലാസ്റ്റായിട്ട് ഒരു ടിന്ന് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ നമ്മൾ നോർമൽ സേമിയ പായസത്തേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നെയ്യിൽ വറുത്തിടുന്ന പോലെ ചെയ്യുക. പക്ഷേ ഞാനിവിടെ വെറും നെയ്യ് മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. നമ്മൾ പാലടയ്ക്ക് അങ്ങനെയാണല്ലോ ചെയ്യൽ, നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഏലക്കായി ഒന്നും യൂസ് ചെയ്യലില്ലല്ലോ. അപ്പോൾ അതേ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ അതൊന്നും ഇടാതെ വെറും നെയ്യ് മാത്രം നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ ഏറ്റവും നല്ലത്. അതാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ടുള്ള പിങ്ക് കളറിലുള്ള സേമിയ പായസം റെഡിയായി കിട്ടിയിരിക്കണേ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഓണത്തിൻ്റെ ടൈമാണല്ലോ. അപ്പോൾ ഓണത്തിനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള പായസമൊക്കെ ഉണ്ടാക്കാൻ നോക്കണോല് ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ സേമിയ പായസം ആണേലും പക്ഷേ പാലട പായസത്തിൻ്റെ ആ ഒരു സെയിം ടേസ്റ്റാണ് കേട്ടോ നമുക്ക് കിട്ടുക. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ്. ഒരു വട്ടം കുടിച്ചാൽ പിന്നെ നിങ്ങൾ എപ്പോഴും ഇതേപോലെ തന്നെ കേട്ടോ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പായസമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നാൽ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ അസ്സലാമു അലൈക്കും.